ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഞാൻ എനിക്ക് രാവിലെ തന്നെ എന്താ ഉണ്ടാക്കാന്നുള്ള ഒരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെ മരുമോളമ്മ എന്ന് വെച്ചാൽ എൻ്റെ നാത്തൂന് കേട്ടോ. അഞ്ച് നാത്തൂന്മാരാണ്. ആദ്യത്തെ രണ്ടാമത്തെ നാത്തൂൻ്റെ മോളെയാണ് എൻ്റെ നമ്മളെ മോന് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ നാ നാത്തൂന് ചുടുന്ന ദോശ തിന്നാൻ വല്ലാത്തൊരു പൂതി കേട്ടോ. കളിയാക്കുന്നുണ്ടാവും നാത്തൂന് കണ്ട കളി, നാത്തൂനും എൻ്റെ മരുമോളൊക്കെ കണ്ട എന്നെ കളിയാക്കും ചിലപ്പോൾ. കാരണം അവർ ചുടുന്ന പോലൊന്നും ആയിട്ടില്ല. അപ്പം എന്താ അറിയില്ല, രണ്ട് ദിവസമായിട്ട് നല്ല പൂതി ആ ദോശ തിന്നാൻ. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്നറിയോ, കുറച്ച് അരിപ്പൊടി എടുത്ത് ഇതുപോലെ വെള്ളം പോലെ കലക്കി, അവർ അരി പച്ചരി രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ചിട്ടാണ് ആ ദോശ ചുടാറ്. പക്ഷേ ഞാൻ എന്ത് ചെയ്ത്, അരിപ്പൊടി കുറച്ചെടുത്തിട്ട് ഇതേപോലെ വെള്ളം പോലെ കലക്കി എന്നിട്ട് ചട്ടിയിൽ അങ്ങോട്ട് ഒഴിച്ചു. പക്ഷെ അവർ ഒഴിക്കണ പോലെയൊന്നും ഞാൻ ഒഴിക്കുമ്പോൾ ആവണില്ല കേട്ടോ. ഏ നമ്മളെ ചട്ടി ശരിയല്ലാഞ്ഞിട്ടായിരിക്കും, എന്താണെന്നറിയില്ല, അവർ ഉണ്ടാക്കണ പോലെ ആവണില്ല. അവർ ചുടണ പോലെയൊന്നും ആവണില്ലോ. അവരെങ്ങാണ്ട് വീഡിയോ കണ്ടാൽ എന്നെ കളിയാക്കും ചിലപ്പോൾ. പക്ഷേ നമുക്ക് എന്നാലും ഒന്ന് പരീക്ഷിക്കാമല്ലോ. ഇനിയിപ്പോൾ ആ ദോശ അവിടെ പോയാലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടുന്ന് ഒന്ന് നോക്കാം. ആ ദോശ ഒരു പ്രത്യേകതയാണ് കേട്ടോ. വേറെ അരി ദോശ നല്ല ടേസ്റ്റാണ് കഴിക്കാനേ. ഞാൻ പോയി കഴിഞ്ഞാൽ എല്ലാതും ഉണ്ടാക്കി തരും. നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ളതൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട് നാത്തൂന്. അപ്പോൾ ഇന്ന് അങ്ങനെ ഈ ദോശയായിട്ട് അപ്പം മൂത്തമ്മാൻ്റെ മകളുടെ ചായ കൂടി കഴിഞ്ഞു കേട്ടോ. അവൾക്കാണ് ഫസ്റ്റ് കൊടുത്തത്. ഞാൻ ചുട്ടിട്ട് അവൾ ഈ കഴിക്ക് ഈ കഴിക്ക് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കാം, ഈ ആദ്യം കഴിക്കാം, ആരെങ്കിലും ഒരാൾ ആദ്യം കഴിച്ചാൽ അങ്ങനെ പറ്റുള്ളൂ. കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഇങ്ങനെ ചട്ടിയിൽ നിന്ന് എടുത്താലൊക്കെ പെട്ടെന്ന് നമ്മൾ നല്ല മൊരിഞ്ഞാലൊക്കെയാണ് ഇതുണ്ടോ ഇങ്ങനെ കിട്ടണുള്ളൂ. നോക്ക്, അവർ ഒഴിക്കണ ദോശക്ക് ഇത്രയും ഓട്ടമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം നമ്മളുടെ ഒരു സെറ്റി സെറ്റ് നമ്മൾ സെറ്റാക്കിയതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, രുചിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചന്തം കുറവാണെങ്കിലും ടേസ്റ്റ് ഉണ്ട്. അവർ നല്ല വെള്ള വെള്ള കളറിൽ നിറയെ അങ്ങനെ ഓട്ടം ഉണ്ടാവും കേട്ടോ. നമ്മളെ ഓട്ടപ്പൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ ഈ ദോശയിൽ നിറയെ ഓട്ടം ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് ഇറച്ചിക്കറിയും മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനേ. അത് നമ്മളെ നാട്ടിലത്തെ മലപ്പുറം ജില്ല താനൂര് നമ്മളവിടുത്തെ ഒരു പ്രത്യേകത ദോശ, അരിദോശ. കോഴിക്കോടും ഉണ്ടാക്കും. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ വേറെന്താ, വീഡിയോ കാണുന്ന എല്ലാവരും ഇവിടെ ഒന്നും ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ക്ലീനാക്കാൻ പോകണുള്ളൂ. രാവിലത്തെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ സമയം നേരം വെളിച്ചായി കഴിഞ്ഞാൽ ഒരു ഏഴ് മണി ആയി കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ കിടക്കും. ആറര ഏഴ് മണി ആയിക്കഴിഞ്ഞാൽ ആറര ഒക്കെ ഖുർആൻ ഓതി ഇങ്ങനെ ഇരിക്കും. ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ കിടക്കും, ക്ഷീണം വരുള്ളൂ. അപ്പം അങ്ങനെ കിടന്നാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ എണീക്കുള്ളൂ. വേറെ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലല്ലോ. തിരക്ക് കൂട്ടുന്ന ആളുകളൊക്കെ നമ്മളെ വിട്ട് കുറച്ച് അകലെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർത്ത് അങ്ങനെ കിടക്കും. പിന്നെ എണീച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഉണ്ടാക്കി. കൂട്ടിന് മൂത്തമ്മാൻ്റെ മോളുണ്ടാവുമ്പോൾ ഒരു രസമാണ് കേട്ടോ. അവളും പാവാ, അവൾക്കും പല പ്രയാസങ്ങളുണ്ട്. ഏ എന്താ ചെയ്യുക, നമുക്ക് അള്ളാഹു കണക്കാക്കണ ഓരോ തരത്തിലുള്ള ജീവിതങ്ങളല്ലേ ഉണ്ടാവുക. എല്ലാം റാഹത്താക്കി തരട്ടെ, എല്ലാതും നല്ലതിനാണെന്ന് വിചാരിക്കാനാണ് നമ്മളോട് പടച്ചോൻ പറഞ്ഞിട്ടുള്ളത്. പടച്ചോൻ പറഞ്ഞ വഴിക്ക് തന്നെ നേരിട്ട് നടക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ വേറെന്താ, കുറേ ദുരന്തങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുന്നുണ്ട്. കഥ അതിൻ്റെ പാട്ടിലങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇരിക്കണോര് കുറേ വേദനകൾ അനുഭവിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെ ജീവിതം. ഓരോ ദിവസം നേരം വെളിച്ചാലും നമ്മളെ പഴയ കഥകളും പഴയ ജീവിതങ്ങളും, പഴയതെന്ന് വെച്ചാൽ നമ്മളെ മോൻ്റെ കേട്ടോ, അല്ല പണ്ടുള്ള ജീവിതമൊക്കെ നല്ല ഉമ്മയും ആയിട്ട് സുഖമുള്ള ജീവിതമായിരുന്നു. നമ്മളെ മോനൊക്കെ ആയിട്ടുള്ള ആ ജീവിതങ്ങളും മക്കളെങ്ങനെ ആ കൊണ്ട് വളർത്തിയിട്ടില്ലേ, ഒക്കെ ഒരു വലിയ രസമുള്ള കാര്യങ്ങളാണ്. അവരൊക്കെ ഒരു നല്ലൊരു ഇതിലെത്തണം എന്നൊക്കെ ചിന്തിക്കുക അല്ലേ. പിന്നെ അപ്പം അടുത്ത ദോശയായിട്ടുണ്ട് കേട്ടോ. അടുത്ത ദോശ നോക്കട്ടെ. ആ കുഴപ്പമില്ല. എന്താ എടുത്താൽ കിട്ടൂലേ? ആ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദോശ കേട്ടോ. ഇനി ഒരു ദോശയും കൂടി. അപ്പോൾ അപ്പോൾ എല്ലാവരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. നമ്മളും ഒരു നമ്മളും ഇങ്ങനെ ഒരു നമുക്ക് ഈ ചാനലൊക്കെ എന്താ ചെയ്യാമെന്ന് അറിയില്ല, അങ്ങനെയൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. കുറേ ആയിട്ടുള്ള ചാനലാണ്. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും ഇടാറുണ്ടായിരുന്നില്ല.
പിന്നെ ഇപ്പം ഇങ്ങനെ വീണ്ടും ജീവിതത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട പോലെയുള്ള ഒരുവിധവും ദിവസങ്ങളൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതങ്ങളാണ്. ആളുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, നമുക്ക് അയൽവാസികളും നമ്മളെ കുടുംബക്കാരെല്ലാവരും ഉണ്ട്. ആരുണ്ടായാലും നമ്മളെ വീട്ടിനകത്ത് ഉള്ള ആ ഒരു സന്തോഷം വേറല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒറ്റപ്പെടൽ വീണ്ടും നമ്മൾ വീഡിയോസ് ഇടാൻ തുടങ്ങിയതാണ്. എല്ലാവരും പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏ നമ്മളും ഒക്കെ ഒന്നിങ്ങനെ മുന്നോട്ട് വരട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരൊക്കെ പരമാവധി ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.